പക്ഷെ ഇവിടുത്തെ ഒരു വലിയ മതസമൂഹത്തിന്റെ ഒരു പരിപാടി കൊണ്ട് റോഡ് ബ്ലോക്കായി, പോകാൻ കഴിഞ്ഞില്ല, ഫ്ലൈറ്റ് നഷ്ടപ്പെട്ടു. ഇപ്പൊ അയാൾ തൂമ്പെടുത്ത് കളിക്കുക. നമ്മൾ ചെയ്ത ഷെറ് ആലോചിക്കുക. അതുകൊണ്ട് പ്രവാചക തിരുമേനി മുസ്ലിങ്ങളെ, പ്രവാചക തിരുമേനി പറഞ്ഞു, ഏയ് മുസ്ലിമേ, നീ മുസ്ലിമാണോ? ഒരു സമയത്ത് പോലും റോഡ് ബ്ലോക്ക് ചെയ്യരുത്. ഒരു ടൂ വീലർ പാർക്ക് ചെയ്യുമ്പോ പോലും ഒരു മുസ്ലിം ആലോചിക്കണോ, എന്റെ ടൂ വീലർ ബാക്കിയുള്ള ആളുകൾക്ക് തടസ്സാവൂ ആവോന്ന് ചിന്തിക്കണം. ഇപ്പൊ പോലും ചിന്തിക്കണം. ഈ പരിപാടിക്ക് പാർക്ക് ചെയ്ത പോലും വണ്ടികൾ ആളുകൾക്കും വാഹനങ്ങൾക്കും ഉപദ്രവാവൂ. അതാ ഈമാൻ. അല്ലെങ്കിൽ ഈമാനിനാണ് ഭംഗം വരുന്നത്. ഇസ്ലാം ഗൗരവമായിട്ട്, ചെറിയൊരു കാര്യം ഞാൻ പറയുന്നത്, പക്ഷെ എത്ര ഗൗരവമായ തത്വങ്ങളാണ് പ്രവാചകൻ ആ വിഷയത്തെ പഠിപ്പിച്ചത്. ആ വിഷയത്തിൽ പോലും പഠിപ്പിച്ചത് എത്ര ഉദാത്തമായ സിദ്ധാന്തമാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അനുചരനോട് അയാളുടെ പറമ്പിലൂടെ ഒഴുകുന്ന ഒരു തടാകം, കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തടാകം, അത് വെള്ളം കെട്ടി നിർത്തി, വണ്ട് കെട്ടി നിർത്തി അയാള്. പ്രവാചകൻ പറഞ്ഞു, ഇത് ശരിയല്ല, നിന്റെ ആവശ്യം കഴിഞ്ഞാൽ ബാക്കിയുള്ളതിലേക്ക് ഒഴുകട്ടെ, എന്തിനാ നീ തടഞ്ഞു നിർത്തുന്നത്? വെള്ളം തടഞ്ഞു നിർത്താൻ പാടില്ല. ഇസ്ലാം അതാണ്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിങ്ങളോട്, ഈ നാട്ടില് കുറെ ആളുകൾ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് ഒരു തെറ്റാ. ഒരു ചെയ്തേ മുസ്ലിമായി ജീവിച്ചിട്ടില്ല, മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു. ഇസ്ലാം എന്താ പറയുക? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പദത്തിന്റെ അർത്ഥം പോലും അറിയാത്തൊരു സമൂഹം. പഠിപ്പിച്ചില്ല, പഠിപ്പിച്ചു കൊടുത്തില്ല, പഠിക്കണം ഇവരെന്ന് നേതാക്കന്മാർ ആഗ്രഹിച്ചില്ല. അവരെന്നും അറിവില്ലാത്തവരായി ജീവിച്ചാലേ അവരെ ചൂഷണം ചെയ്ത് കീശ വീർപ്പിക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ പുരോഹിതന്മാർ അവർ ഈ സമൂഹം കേടുവരാൻ ആഗ്രഹിച്ചു. ഈ സമൂഹം ഇങ്ങനെ തന്നെ നിലനിൽക്കാൻ ആഗ്രഹിച്ചു. ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ചോദിക്ക്, അല്ല ഒരു മുസ്ലിമിനെ ഇങ്ങോട്ട് മാറ്റി നിർത്തി, നീ റോഡ് ബ്ലോക്ക് ചെയ്യുന്ന പ്രകടനത്തിന് പോയിരുന്നോ? അതെ. ഏതിന്റെ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ. ചോദിക്ക്, നീ ഒരു മുസ്ലിമാണോ? അതെ. എങ്കിൽ നീ ആലോചിക്ക്, നീ ചിന്തിക്ക്, നിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് റോഡ് ബ്ലോക്ക് ചെയ്യുന്ന ഒരു പ്രകടനവും പാടില്ലെന്ന്. നീ ആരെ അംഗീകരിക്കുന്നു? നിന്റെ പ്രസ്ഥാനത്തിന്റെ നേതാവിനെയോ പ്രസിഡന്റിനെയോ? അയാളും പ്രവാചക കുടുംബത്തിൽപ്പെട്ട ആളാ. അല്ല, നീ നിന്റെ പ്രവാചകനെയോ? അവിടെ ആ പ്രശ്നം. നമ്മൾ ആളുകൾ പറയും അവർ തങ്ങൾ കുടുംബമാണ്, മറ്റേ കുടുംബം. നബീനനുസരിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവർ റോഡ് ബ്ലോക്ക് ചെയ്യില്ല. കാരണം റസൂലിനെ ഖുർആൻ തന്നെ പറയുന്നതെന്നറിയോ? ഖുൽ, പറയുക പ്രവാചക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിയൂനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനുബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. ഖുർആനിലെ 3-ാം അധ്യായം സൂറത്തു ആൽ ഇംറാൻ 31-ാമത്തെ വചന. എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടോ? അള്ളാന്റെ ചോദ്യം. നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടോ? മുസ്ലിങ്ങൾ പറയാ, ചിന്തിക്കുക. ഉണ്ടെങ്കിൽ നിങ്ങൾ റസൂലിനെ പിന്തുടരുക. അങ്ങനെ റസൂലിനെ പിന്തുടർന്നാലോ യുഹിബ്ബുകുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെയും സ്നേഹിക്കും. അപ്പൊ 2.5 മണിക്കൂർ ഫ്രീഡം പരേഡ് റോഡ് ബ്ലോക്ക് ചെയ്താ ആ 2.5 മണിക്കൂർ അള്ളാഹ് വെറുക്കും.
ആ 2.5 മണിക്കൂർ പടച്ചോൻ വെറുക്കും. നബിദിനത്തിന് നബീന്റെ പേര് പറഞ്ഞ് റോഡ് ബ്ലോക്ക് ചെയ്താൽ ആ 2.5 മണിക്കൂർ അള്ളാഹു നമ്മളെ വെറുക്കും. ആലോചിക്കണം, ചിന്തിക്കണം. എന്ത് കർമ്മം ചെയ്യുമ്പോഴും മുസ്ലിം ആലോചിക്കണം, ഗൗരവമായി ചിന്തിക്കണം. സഹോദരങ്ങളെ, തൊട്ടടുത്ത് തന്നെ മസ്ജിദാണ്. മസ്ജിദിൽ ഇപ്പൊ നിസ്കാരം നടക്കും, അതുകൊണ്ട് ഇവിടെ പ്രസംഗിക്കുന്നത് ശരിയല്ല. പെട്ടെന്ന് നമസ്കരിച്ച് നിസ്കാരം കഴിഞ്ഞ് വേഗത്തിൽ വന്ന് ആളുകളിരിക്കുക, നിർത്തിവെക്കുകയാണ് തൽക്കാലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, നമ്മൾ ഇതുവരെ സംസാരിച്ചു കൊണ്ടിരുന്നത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാനവ സമൂഹത്തോട് വിശ്വാസി സമൂഹം സ്വീകരിക്കേണ്ടതിന്റെ സ്വഭാവങ്ങളും മര്യാദകളും ധർമ്മവുമാണ് നമ്മളിതുവരെ സംസാരിച്ചത്. സഹോദരങ്ങളെ, ഹൃദയഹാരിയായ ചില വിഷയങ്ങൾ മനുഷ്യ സമുദായം ഒന്നടങ്കം ചിന്തിക്കുവാനും ആലോചിക്കുവാനും വേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പാകെ പറയാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യകുലം ഗൗരവതകരമായ ചിന്തയിലൂടെ കടന്നു പോകേണ്ട അനിവാര്യമായ ഒരു സ്ഥിതിയിലാണ് നമ്മളുള്ളത്. ധാരാളം മതസമൂഹം ആശയങ്ങളും ആദർശങ്ങളും തമ്മിൽ സംഘട്ടനം കൊമ്പുകോർക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ മനുഷ്യ സമൂഹത്തെ തിരിച്ചു പിടിക്കാൻ, ആ മനുഷ്യ സമൂഹത്തോട് ഒന്നായി ചേരേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് എന്ന് ഞാൻ എന്റെ സമയം ഉപയോഗിക്കുന്നത്. സഹോദരങ്ങളെ, ഇവിടെ ഒരു വലിയ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ച് കേൾക്കുമ്പോഴാണ് കാര്യങ്ങൾ നിങ്ങൾക്ക് യഥോചിതം മനസ്സിലാക്കാൻ കഴിയുക. പരമാവധി റോഡ് വിട്ട് എല്ലാവരും ഇരിക്കുക. അതുപോലെ കടകളുടെ സമീപത്തൊക്കെ നിർത്തിയിരിക്കുന്ന ബൈക്ക്, അതുപോലെ ഫോർ വീലറൊക്കെ കച്ചവടക്കാർക്ക് തടസ്സമാകാതിരിക്കാനും ഞാൻ വളരെ ആത്മാർത്ഥമായി പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാഹനമരമ്പിപ്പോകുന്ന ഒരു ഹൈവേയുടെ ഓരത്താണ് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആളുകളെ കേൾപ്പിക്കണം എന്നതുകൊണ്ടാണ് പരമാവധി എല്ലാ നിലക്കും ആളുകൾക്ക് ഉപദ്രവമില്ലാത്ത വിധം കസേരയിട്ട് റോഡരികിൽ നമ്മൾ സംവിധാനിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, ലോകത്ത് മനുഷ്യർ പലപ്പോഴും പല തിന്മകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇസ്ലാമിന്, അതായത് ഇസ്ലാം വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മനുഷ്യരോട് സംസാരിക്കുന്ന ചില പ്രത്യേകമായ കാര്യങ്ങൾ, അതിലൊന്നാമതായി ലോകത്തെ മുഴുവനുമാണ് ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്നത്. ലോകരെ മുഴുവനുമാണ് ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്നത്. ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും വിളിച്ചുകൊണ്ടാണ് ഖുർആൻ മനുഷ്യരോട് സംസാരിക്കുന്നത്. മുസ്ലിമീങ്ങളായ നമുക്ക് ശത്രുക്കളെ ഉണ്ടാക്കാനല്ല, നമ്മുടെ ഡ്യൂട്ടി തന്നെ മിത്രങ്ങളെ ഉണ്ടാക്കാനാണ്. പല സംഘടനകളും ശത്രുക്കളെ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. എങ്ങനെ എങ്ങനെ കൂടുതൽ ആളുകളെ ശത്രുക്കളായി തീരും എന്നതാണ് പല ആളുകളുടെയും ചിന്ത. എത്ര ആളുകൾ മൈത്രി ബന്ധത്തിലേക്കെത്തും, എത്ര ആളുകൾ സമാധാന ചിത്തരായി തീരും. വീട് വീടാന്തരം കയറിയിറങ്ങേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇസ്ലാമിക സമൂഹത്തെപ്പറ്റി ആളുകൾക്ക് വ്യാപകമായ തെറ്റിദ്ധാരണ. ഇസ്ലാം എന്താണ് എന്നതിനെ കുറിച്ച് ഇപ്പൊ മാതൃഭൂമിയിൽ ഒരു ലേഖനം എഴുതി, എഡിറ്റോറിയൽ. ആ എഡിറ്റോറിയൽ ലേഖനത്തിൽ ബ്രഹ്മാവിൽ നിന്നുണ്ടായ ആളുകളാണ് മനുഷ്യർ എന്ന ഹൈന്ദവരെന്ന വിശ്വാസത്തെ, അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായം അവരെ മനുഷ്യരായി പരിഗണിക്കുന്നില്ല എന്നാ ലേഖകൻ പറയും. മാതൃഭൂമി അടക്കമൊക്കെ ഫാസിസ്റ്റുകളുടെ എഴുത്തുകൂടിയായി തീർന്നു എന്നത് പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന് മാത്രമേ എല്ലാവരെയും മനുഷ്യരായി കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതാണ് ഏറ്റവും വലിയ രസം. ചണ്ടാലനായി പന്നിയുടെയും നായയുടെയും യോനിയിൽ ജനിച്ചവരായി മനുഷ്യരെ ചിത്രീകരിച്ചവരാണ് ഇവിടെ പല ദർശനങ്ങളും. പക്ഷെ ഇസ്ലാമാണ് പറഞ്ഞത് കാനന്നാസു ഉമ്മത്തം വാഹിദ, കാനന്നാസു ഉമ്മത്തം വാഹിദ. മനുഷ്യ സമുദായം ഒരു ഏക സമുദായമാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക, ഖുർആൻ അങ്ങനെയാ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിന്റെ അനുയായികളായ മുസ്ലിമീങ്ങൾക്ക് മറ്റുള്ള ആളുകളെ തന്റെ സഹോദരനായി കാണാൻ കഴിയണം. അതാണ് ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. കാനന്നാസു ഉമ്മത്തം വാഹിദ, മനുഷ്യ സമുദായം ഒരേക സമുദായമായി ആയിരുന്നു, ഒരേക സമുദായമായിരുന്നു. പിന്നീട് അവർക്കിടയിൽ ഭിന്നത ഉണ്ടായി. പ്രവാചകന്മാരുടെ നിയോഗം പോലും എന്തിനു വേണ്ടിയാ? ആ ഭിന്നത ഇല്ലാതാക്കാനാണ്. മനുഷ്യർക്കിടയിൽ ഭിന്നത ഇല്ലാതാക്കാൻ, മനുഷ്യർക്കിടയിൽ കലാപമില്ലാതാക്കാൻ, മനുഷ്യർക്കിടയിൽ സംഘട്ടനമില്ലാതാക്കാൻ, മനുഷ്യരെ ഒന്നിപ്പിക്കുവാൻ, നിങ്ങളൊരു അച്ഛന്റെ അമ്മയുടെ മക്കളാണെന്ന് പറയുവാൻ, നിങ്ങളുടെ തറവാടാണ് ഈ ഭൂമി എന്ന് പറയുവാൻ, അതിനുവേണ്ടിയാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്മാർ വന്നിട്ടുള്ളത് എന്ന് ഖുർആൻ 2-ാം അധ്യായം സൂറത്ത് ബഖറ 213-ാമത്തെ വചനത്തിൽ പറയാം.
യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശൂബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് മനുഷ്യകുലമൊക്കെ. വിശുദ്ധ ഖുർആൻ പറയുന്നത് ആദം ഹവ്വാ ദമ്പതികളിൽ നിന്നാണ് ലോകത്തെ മുഴുവൻ പുരുഷന്മാരും ലോകത്തെ മുഴുവൻ സ്ത്രീകളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഖുർആനിന്റെ കാഴ്ചപ്പാട്. ഖുർആനിലെ 49-ാം അധ്യായം 13-ാമത്തെ വചനമാണ്. ഖുർആനിലെ 49-ാം അധ്യായം 13-ാമത്തെ വചനം അതാണ്. മനുഷ്യരൊക്കെ ഒരു അച്ഛന്റെയും അമ്മയുടെയും മക്കളാണ്. അപ്പോ അടിസ്ഥാനപരമായി നമുക്ക് ആലോചിച്ചുകൂടെ, ഈ നാട്ടിൽ ജീവിക്കുന്ന എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. ആദർശപരമായി രണ്ട് തട്ടിലായി. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആദർശം വ്യത്യസ്തമാകുന്നവരോടുള്ള ഒരു സമീപനമുണ്ട് ഇസ്ലാമില്. അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അയാളെ നിർബന്ധിക്കാൻ പാടുണ്ടോ? ഒരു അമുസ്ലിമായ മനുഷ്യൻ, വിഗ്രഹാരാധന നടത്തുന്ന ഒരു മനുഷ്യൻ, കല്ലിനെ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ മരത്തെ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ, ഇസ്ലാമിന്റെ കൺസെപ്റ്റ് അനുസരിച്ച് ആ ചെയ്യുന്നത് തെറ്റാ. പക്ഷേ അത് ചെയ്യുന്നവനെ നിർബന്ധിച്ച് അവനെ അതിൽ നിന്ന് ആയുധം കൊണ്ട് പിന്തിരിപ്പിച്ച് ബലം പ്രയോഗിച്ച് പിന്തിരിപ്പിക്കാനുള്ള അവകാശം ഇസ്ലാം മനുഷ്യന് നൽകിയിട്ടുണ്ടോ? ഇല്ല, ഇല്ല. ഇപ്പൊ ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യം, ഇന്ത്യയുടെ പ്രത്യേകത എന്താ? ഇന്ത്യ ഒരു ഭരണകൂടമുള്ള രാജ്യമാണ്. ലോകത്തിലെ ഒരു റിപ്പബ്ലിക്കൻ രാജ്യമാണ്. ഏറ്റവും നല്ല ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ നിയമപാലകർ, ഈ രാജ്യത്തിന്റെ ജുഡീഷ്യറി, അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുക്കാൻ പാടുണ്ടോ? ഒരു മുസ്ലിമിനെ ഒരു അമുസ്ലിം കൊന്നു, തിരിച്ച് ആ മുസ്ലിമിന്റെ കുടുംബത്തെ കൊല്ലാൻ മുസ്ലിമിന് അവകാശമുണ്ടോ? അവരെ തിരിച്ച് പ്രതികാരം ചെയ്യാൻ അവകാശമുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഞാനല്ല, വിശുദ്ധ ഖുർആൻ, പ്രവാചകന്റെ ചര്യ, ലോകത്തിന്റെ ലോ, ആ നിയമം മനുഷ്യരെ പഠിപ്പിക്കുന്ന കാതലായ വശമത. ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. അതിനിടയിൽ ചില കാര്യങ്ങൾ പറയട്ടെ. നമുക്ക് എങ്ങനെ സൗഹാർദ്ദം വീണ്ടെടുക്കാൻ കഴിയും? പരസ്പരം അറിയണം. നമ്മൾ ആളുകൾക്ക് താടിയിൽ ഒരാളെ കണ്ടാൽ അയാളെ കണ്ടിട്ട് കാണിച്ച് അയാളെ പരിഹസിക്കുക പല ആളുകളും. എന്ത് സംഭവിക്കുന്നു നമുക്ക് അയാളെ പറ്റി അറിയില്ല, അയാൾ ആരാണെന്നറിയില്ല, അയാളുടെ പ്രവൃത്തി എന്താണെന്നറിയില്ല. അയാൾ ട്രെയിനിൽ കയറുന്നു, നല്ല താടിയുള്ള ഒരാള്, അയാളെ ഭീകരവാദി ബിൻലാദൻ എന്ന് തൊട്ടടുത്തിരിക്കുന്നവർ വിളിക്കുന്നു. അവർക്ക് എന്ത് സംഭവിച്ചു? ഞാൻ പറയുന്നു, ആ കയറി വന്ന ആളല്ല കുഴപ്പക്കാരൻ. അങ്ങനെ വിളിച്ചവർ, അങ്ങനെ കരുതിയവർ, അവരാണ് ഭീകരവാദികൾ.
നീളമുള്ള താടിയുള്ള ആളുകളെ കാണുമ്പോൾ അവൻ ഭീകരവാദിയാണ് എന്ന് വിചാരിക്കുന്നവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദി. കാരണം അവന്റെ മനസ്സത്ര മ്ലേച്ഛമാണ്. മനുഷ്യരെ തിരിച്ചറിയാൻ പോലും അവന് പറ്റുന്നില്ല. ആര് തെറ്റുകാര്, ആര് ശരി ചെയ്യുന്നവർ, അതുപോലും തിരിച്ചറിയാൻ അവർക്ക് സാധിക്കുന്നില്ല എന്ന വസ്തുത നാം അറിയേണ്ടതുണ്ട്. നമുക്കൊരാളെയും അറിയില്ല, നമുക്കൊരാളെ പറ്റിയും ഒന്നും അറിയില്ല. എന്നിട്ട് പോലും നമ്മൾ അവരെ സംബന്ധിച്ച് തെറ്റായ ധാരണകളിലാണ്. നമ്മുടെ സമുദായം തെറ്റായ ധാരണകളിലാണ്. നമുക്കറിയാത്തവരെ പറ്റി നമുക്ക് തെറ്റായ ധാരണ. ഒരു കാഷായ വസ്ത്രം ധരിച്ചവനെ, ഏതെങ്കിലും ഒരു പിന്നെ ആ നിലക്കുള്ള ഡ്രസ്സ് ധരിച്ചവനെ, അല്ലെങ്കിൽ ആ നിലക്ക് പൊട്ടുതൊട്ടവനെ, ആ നിലക്ക് ചരട് കെട്ടിയവനെ, ആ നിലക്ക് രക്ഷാബന്ധം കെട്ടിയവനെ ഒക്കെ മനുഷ്യർക്ക് പരസ്പരം സംശയമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ മനുഷ്യനെ ഉൾക്കൊള്ളുവാൻ ഇവരെന്റെ സഹോദരനാണ്, ഈ നാട്ടിലെ വായു ശ്വസിച്ച്, ഈ നാട്ടിലെ വെള്ളം കുടിച്ച്, ഈ നാടിന്റെ സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നവരാണ് അവരെന്ന കൃത്യമായ ഒരു ബോധ്യം അത് നമ്മുടെ സമുദായത്തിന് ഉണ്ടാകണം. അത് നമ്മുടെ സമുദായം ഉൾക്കൊള്ളാത്ത കാലത്തോളം അവർക്ക് വലിയ പ്രശ്നങ്ങളാണ്. പരസ്പരം ഉൾക്കൊള്ളാത്ത പ്രശ്നങ്ങളുണ്ട് ഇവിടെ. പാർട്ടിയുടെ പേരിൽ ഓരോരുത്തരെ എല്ലാവരും ചിന്തിക്കുന്ന പോലെ ചിന്തിക്കണമെന്നില്ല. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ പറയുന്ന പോലെ ഇന്ത്യക്കാർ കേട്ടാൽ ലോകത്തിലെ സ്വർഗമാകും ഇന്ത്യ. പക്ഷെ ഞാൻ പറയുന്ന എത്ര പേര് കേൾക്കൂ? മുസ്ലിങ്ങൾ തന്നെ നല്ലതാണെങ്കിൽ പോലും കേൾക്കാൻ തയ്യാറില്ല, ശരി പറയുന്നത് പോലും കേൾക്കാൻ തയ്യാറില്ല, രോഗത്തിനനുസരിച്ച് മരുന്ന് ഡോക്ടർ എഴുതിയിട്ടത് കുടിക്കാൻ തയ്യാറില്ല ഈ തലമുറ. അതുകൊണ്ട് തന്നെ രോഗം മാറുന്നില്ല. ഡോക്ടർ പറയുന്നത് കേൾക്കാൻ തയ്യാറില്ല, നല്ലത് കേൾക്കാൻ തയ്യാറില്ല, നല്ലതനുസരിക്കുവാൻ തയ്യാറില്ല, നല്ലതിനെ കുറിച്ച് ചിന്തിക്കുവാൻ തയ്യാറില്ല, നല്ല ഗുണങ്ങൾ ഉൾക്കൊള്ളുവാൻ തയ്യാറില്ല, നല്ലവരെ അനുകരിക്കുവാൻ തയ്യാറില്ല, നന്മ നിറഞ്ഞ ഒരു ലോകത്തിന് വേണ്ടി പ്രയത്നിക്കുവാൻ തയ്യാറില്ല, വിജ്ഞാനം നല്ലതിനു വേണ്ടി ഉപയോഗിക്കാൻ തയ്യാറില്ല. അങ്ങനെ എല്ലാ തിന്മകളുടെയും വ്യാപനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് മനുഷ്യരായിട്ട് ജീവിച്ചുകൂടെ? മനുഷ്യരായിട്ട് ജീവിച്ചുകൂടെ? ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ ചില ആചാരങ്ങളോട് വിയോജിപ്പുണ്ടാവും, ഒരു മുസ്ലിമിനുണ്ടാവും. നമ്മൾ വ്യത്യസ്ത ചിന്തയായതുകൊണ്ടല്ലേ? അല്ലേ? നിങ്ങൾ ആലോചിച്ചോ, നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്ത ഒരുപാട് വശങ്ങളുണ്ട്. ഒരുപാട് കാര്യം. ഒരാൾ മൂത്രമൊഴിച്ചു,